അത്രയേറെ തിരക്കുള്ള ഒരു ജോലി, ചിലർക്ക് ഒന്നിലധികം ജോലി, കുട്ടികളെ സ്കൂളിൽ വിടല എന്ന് വേണ്ട, നമുക്കറിയാലോ അവിടെ ജീവിതം അതിവേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു സമൂഹത്തിൽ, ഒരു ഒന്നാം ലോക രാജ്യത്തിലെ ജീവിതത്തിന്റെ എല്ലാ തിരക്കുകളും എല്ലാ മത്സരവും നിറഞ്ഞ ഒരു സമൂഹത്തിൽ അവർ ഭാഷയ്ക്ക് വേണ്ടി, സാഹിത്യത്തിന് വേണ്ടി, സംസ്കാരത്തിന് വേണ്ടി ഇത്രയും സമയം മാറ്റിവെക്കാൻ എടുക്കുന്ന ഒരു പ്രയത്നം, അത് വലിയൊരു വലിയൊരു സന്ദേശവും പാഠവുമാണ് നമുക്ക്. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രയത്നം നമുക്കൊരു മാതൃകയാകേണ്ടതാണ്.
കാരണം അത്രയും വലിയൊരു പ്രോത്സാഹനം ശരിയായിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള ഏതെങ്കിലും അല്ലെങ്കിൽ കേരളത്തിലുള്ള ഏതെങ്കിലും സംഘടന അങ്ങനെ ഒരു
ഒന്നും ചെയ്യുന്നില്ല. കേരളത്തിലോ മറ്റെവിടെയെങ്കിലുമോ നമ്മുടെ രാജ്യത്ത് എവിടെയെങ്കിലുമോ സാഹിത്യത്തിന് വേണ്ടിയും ഭാഷയ്ക്ക് വേണ്ടിയും അത്രയും ഒരു വലിയ പരിശ്രമം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടം. നമ്മൾ ഭാഷകളെ കുറച്ചൊരു നിസ്സാരമായിട്ട് കാണുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. വാസ്തവത്തിൽ ഭാഷകൾ പരമപ്രധാനമാണ്. ഇനിയിപ്പോൾ ലോകത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നിലവിലുള്ളത് ഏതാണ്ട് 7063 ഭാഷകളാണ്. പക്ഷെ നമ്മൾ ഇന്ന് രാവിലെ തുടങ്ങിയ ദിവസത്തിൽ ഇതിനോടകം ചില ഭാഷകൾ മൃതപ്രായമായി കഴിഞ്ഞു. ഭാഷകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഷ മരിക്കുമ്പോൾ കുറച്ച് വാക്കുകളല്ല മരിക്കുന്നത്, ഒരു സംസ്കാരമാണ്, ഒരു സമൂഹത്തിന്റെ ഹൃദയസ്പന്ദങ്ങളാണ്. അതുകൊണ്ട് ഭാഷയുടെ ഉദ്ധാരണത്തിന് വേണ്ടി ഫൊക്കാനയെ മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം ഈ പിന്നെ ഇപ്പൊ എന്ത് ജോലി, വേറെ എന്തെങ്കിലും ജോലി നോക്കി
ഞാൻ കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു, പ്രൊഫസറായിരുന്നു.
പറഞ്ഞായിരുന്നു, പ്രസംഗത്തിൽ പറഞ്ഞായിരുന്നു.
പിന്നെ ഞാൻ
വാഴൂരായിരുന്നു NSS.
സിനിമകളിൽ
സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, വാഴൂർ NSSലായിരുന്നു.
വാഴൂർ NSSലും ഉണ്ടായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പല സിനിമകളിലും. പിന്നെ ഞാൻ
അല്ല, ഒന്ന് രണ്ട് സിനിമ പറയൂ ഞങ്ങൾക്കൊന്ന് ഓർക്കാനായിട്ട്.
ഒന്ന് ജോമോന്റെ സുവിശേഷങ്ങളിൽ ഇന്നസെന്റിന്റെ വൈഫ് ഒരു തൃശ്ശൂർ മേയറായിട്ട് ഒപ്പിടാൻ കൂടി അറിയാത്ത അങ്ങനെ കുറെ സിനിമകൾ ഉണ്ട്. പിന്നെ ഞാൻ ഒരു അന്താരാഷ്ട്ര സമാധാന പ്രവർത്തകയാണ്, ഇന്റർനാഷണൽ പീസ് ബിൽഡറാണ്. പുറത്ത് കുറച്ച് യൂണിവേഴ്സിറ്റികളിലൊക്കെ വിസിറ്റിംഗ് പ്രൊഫസറാണ്. പിന്നെ സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗമായിരുന്നു, കേരള സാഹിത്യ അക്കാദമി അംഗമായിരുന്നു, ഫിലിം സെൻസർ ബോർഡ് അംഗമായിരുന്നു. അങ്ങനെ കുറച്ച് ജോലികൾ ചെയ്യുന്നുണ്ട്.
അത് ശരി, ഓടാൻ കഴിയും.
10-70 പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യും.
കുടുംബ ഫാമിലി.
കുടുംബം താമസിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. ഞാനും എൻ്റെ ഭർത്താവുമേ നാട്ടിലുള്ളൂ. മക്കൾ രണ്ടുപേരും വിദേശത്താണ്.
അപ്പൊ ധാരാളം ഇനിയും ധാരാളം സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം സജീവമായിട്ടുണ്ടായിട്ട് ശരി.
വളരെ സന്തോഷം, സന്തോഷം. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.